ഏ അവര് വരും.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ചെല്ലാനത്ത് വന്നിരിക്കുകയാണ്. മഴയുടെ ചെറിയ ലക്ഷണമുണ്ട്. മഴ ഉടനെ പെയ്യുമെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഇപ്പം തെളിഞ്ഞാണ് നിൽക്കുന്നത്.
അല്ലെന്നേ സമയം അല്ലെന്നേ ഏലും വള്ളം വരണ്ടേ? ഏ
മാർക്കറ്റിൻ്റെ അകത്തേക്ക് പതിയെ നടന്ന് കയറുകയാണ് ഞങ്ങൾ. ഇപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കാം ഏതൊക്കെ മീൻ ഉണ്ടെന്ന്. എന്നാലും ഞങ്ങളുടെ ലക്ഷ്യം മീൻ വാങ്ങിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ജിനീഷ് മുന്നേ നടന്നു പോവുകയാണ്. കുറേ വള്ളങ്ങളൊക്കെ ഫിഷിംഗ് ബോട്ടുകളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഡാമേജായിട്ട് കയറ്റി വെച്ചിരിക്കുന്നതാണോ അതോ ഇവർ ഫിഷിങ്ങിന് പോകാതിരിക്കുന്ന പോകാതെ കയറ്റി വെച്ചതാണോ ഇല്ലെന്ന് അറിയില്ല.
നല്ല തിരക്കുണ്ടല്ലേ? ഏ പക്ഷെ ഇവിടെ മഴയൊന്നും പെയ്തില്ല തോന്നല്ലേ? ഉം.
എന്താ എന്നാണേലും കുറേ അധികം ബോട്ട് കരയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ സ്പോട്ടിലെത്തി. സത്യം പറഞ്ഞാൽ ഒരു യുദ്ധക്കളത്തിലേക്ക് ചെന്ന് യുദ്ധക്കളത്തിൽ നിന്ന് യുദ്ധം ചെയ്യുന്നത് നമ്മൾ നേരിട്ട് നോക്കുന്ന പോലെയാണ് സത്യത്തിൽ. ഹാർബറിൽ വന്നാലുള്ള അവസ്ഥ. നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല, അതുപോലെ ആൾക്കാർ കിടന്നുകൊണ്ട് ഒരു രക്ഷയില്ല. എന്തോരം തൊഴിലാളികളാണ് ഇവിടെ പണിയെടുക്കുന്നത്. മീൻ പിടിക്കാൻ പോയിട്ട് മീനുമായിട്ട് വരുന്നവർ, മീൻ വാങ്ങിക്കാൻ വരുന്നവർ, ബിസിനസ്സുകാർ, കച്ചവടക്കാരെല്ലാം തന്നെ ഇവിടെ എത്തുന്ന ഒരു സ്ഥലമാണ് മീൻ ഹാർബർ. ചുമട്ടുകാർ, തൊഴിലാളികൾ, പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വന്നിട്ടുള്ള ചെറുകിട കച്ചവടക്കാർ, വീട്ടിലെ ആവശ്യത്തിങ്ങൾക്ക് വേണ്ടിയിട്ട് അന്നന്ന് വന്ന് മീൻ മേടിക്കുന്ന അടുത്തുള്ള സ്ഥലത്തുള്ള ആൾക്കാർ എല്ലാവരും കൂടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന മീൻ എന്ന് പറഞ്ഞാൽ കൊഴുവ ആണ്. അതിനിടയ്ക്ക് രണ്ട് ചേട്ടന്മാരവിടെ നിന്ന് വല കുടയുന്നത് കാണാം. ചെറിയൊരു പ്രദേശം, അവിടെയാണ് ഈ ആൾക്കാർ മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. അതിനിടയ്ക്കായിട്ട് ബോട്ടും കയറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ മഴ പെയ്യുന്നുണ്ട്.
ഇന്നത്തെ കച്ചവടത്തിനായിട്ടുള്ള കൊഴുവ കൊട്ടയ്ക്കകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ടുള്ള കരിമ്പച്ച മീനാണ് ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റുന്നത്. വീണ്ടും ബോട്ട് വന്ന് അടുക്കുന്നു. അതിനകത്തുനിന്ന് കൊഴുവയും ചെമ്മീനും ഒക്കെ ഇറക്കി കൊട്ടയ്ക്കകത്ത് നിരത്തി വെക്കുന്നു. ചെറുതായിട്ട് മഴ പെയ്യുന്നുമുണ്ട്. മഴയും വെയിലും ഒന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കും. കുറച്ച് ബോട്ടുകളും കൂടെ വരാനുണ്ട്. പ്രായം ചെന്ന അമ്മച്ചിമാർ വരെ ഇവിടെ കിടന്നുകൊണ്ട് കച്ചവടം നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഞാൻ ഞാൻ കൂടെ തപ്പുവ പോനെ.
നൂറ് രൂപ.
ഏ പക്ഷെ വേറെ കാര്യമുണ്ട്, മേടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം വിട്ടു പോണ്ടേ,
നൂറ് രൂപ. ആ, അതാ കുഴപ്പം.
മിച്ചറല്ലേ. വേറെ കാര്യമുണ്ട്, മേടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം വിട്ടു പോകണം, അതാ കുഴപ്പം.
ആ, അതാ കുഴപ്പം.
ഭയങ്കര ലാഭമാണ്.
വള്ളം മുഴുവൻ വരാൻ കിടക്കണേ ഉള്ളൂ.
മേടിച്ചാൽ മേടിച്ചാൽ ഇച്ചിരി ഐസും മേടിക്കാൻ മറക്കണ്ട.
ഉം? ഇട്ട് ഇട്ട് വെച്ചേക്കണം.
നൂറ് താഴത്ത് കിട്ടുമോ?
വള്ളം വള്ളം പകുതി വരാൻ കിടക്കുകയാണ്.
താഴത്ത് താ താഴുവോ?
ഏ
നൂറ് താഴോ? വേറെ ചിലപ്പോൾ കാണിയല്ല, പണിയാവും.
ഏ
പൊക്കാം നമുക്ക്. എന്നാ മേടി മേടിക്കും മേടിക്കണോ?
അത് ലാഭമല്ലേ നൂറ് ഇപ്പം എടുക്കണേ. ഏ
വേറെ ഇല്ല, ഇല്ലെങ്കിൽ കാണിയല്ലോ വേറെ. ഏ വേറെ കാണത്തില്ല.
ചിലപ്പം പെട്ടെന്ന് എങ്ങനെ വല്ല കാറ്റും മഴയും വന്നാലേ അവർ തിരിച്ചു പോന്നാൽ പണിയും കിട്ടും.
അതാ പറഞ്ഞു. അത് തന്നെയല്ല, വേറെ കാര്യം ചെയ്യാം. ഏ.
എന്തിനാ? ഏ ആ കൊണ്ട് കൊണ്ടു.
എപ്പോഴും പറ്റിക്കാൻ പറ്റിയല്ലേ? അയ്യോ.
എന്നാണ്?
എത്ര
ദേ അയലുണ്ട്.
ഞാൻ ആ മോളിൽ കിടക്കുന്നോള്ളോ? താഴോട്ടോ?
അപ്പുറത്ത് മറ്റേ കൊഴുവായിരിക്കും.
ആ അത് കൊഴുവ.
ആ കൊഴുവ വേണ്ട.
കൊഴുവ വേണ്ട, മാറ്റി കൊടുക്കാം എനിക്ക്. എല്ലാം ഉണ്ട്, മീനെല്ലാം മിക്സിങ്.
നിന്റെ അടി
കൊഴുവ
കൊഴുവാണ് കേട്ടത്.
അടി അടി കൊഴുവയാണ്.
ഉണ്ട് അടില,
ആ കൊഴുവ.
ഇതിങ്ങ് എടുത്തു. അതിലെ ഇതിങ്ങ് എല്ലാം എല്ലാം.
അല്ല ചേട്ടാ, ഇനി അടിയിലുണ്ട്, അയലൊക്കെ ഉണ്ട്, എല്ലാം തിരിഞ്ഞ് എടുക്കും.
അവർ തിരി കളയിട്ട്
എല്ലാം കൂടെ എത്ര കൊടുക്കണം?
എല്ലാം കൂടി ഇരുന്നൂറ്റമ്പത് രൂപ.
എത്ര?
എത്ര? നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ.
ആ പിന്നെ അവ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാ കൊഴുവ.
പിന്നെ
കൊഴുവ.
അങ്ങനെ എല്ലാം കൂടെ കൊഴുവ കൂട്ടി മടുത്തു കേട്ടോ. വീട്ടിൽ വറുത്തത് പിന്നെ ഇരിക്കുക.
ഗിരീഷേ, നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഇതിലെന്നാ ഏ നൂറാ?
അങ്ങോട്ട് പോയാലോ?
ഇത് കണ്ട അമ്പത് ഞങ്ങൾ കൊടുത്തില്ലേ?
അമ്പത് രൂപയ്ക്ക് കൊണ്ടാ എടുക്കാന്ന് പറ.
വേണ്ട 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 വേണ്ട
അമ്പത് രൂപ, അമ്പത്
അൻപത് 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 അൻപത്.
വേണ്ട. കൊഴുവ വേണ്ടാത്തൊന്നും കൊഴുവ കൂട്ടി മടുത്തില്ല.
അമ്പത് രൂപ.
പിന്നെ ഇതാ
അത് ലാഭമാ.
ലാഭം വേണ്ടെന്ന്.
എത്രയാ പറഞ്ഞ?
അമ്പത് രൂപ.
അമ്പത് രൂപ ഭയങ്കര ലാഭമായിരുന്നു.
കൊഴുവ അതും കൂടി നൂറ് രൂപ.
ഏ
ആ കൊഴുവ അതിലേം കൂടി നൂറ് രൂപ.
ഭയങ്കര ഓളാ, മേടിക്കാൻ പറ്റില്ല. വാ, അങ്ങോട്ട് പോവാ. ഇന്ന് ഏറ്റവും കൂടുതലുള്ള കൊഴുവയാന്ന് തോന്നുന്നല്ലേ? മത്തിയില്ലേ ചേട്ടാ?
മത്തിയും അയലയും അതുപോലെ തന്നെ വലിയ മീനുകളൊന്നും കാണുന്നില്ല.
ഏ
ആ പുള്ളി കൊടുത്തേക്ക്.
ഓൻ കച്ചവടം നടത്തുവാണ്,
മുപ്പത് രൂപ ആ പുള്ളിക്ക് കൊടുക്കും.
ബ്രോക്കർ പണിയാണ്.
വീട്ടിൽ ഇരിക്കുക എപ്പോഴും.
ഞാൻ ഇതിനകത്ത് ഇച്ചിരി ഐസ് ഇട്ടിട്ടേ ഈ ഐസ് മേടിച്ചിട്ടായിരുന്നു.
ഏ അല്ല, അടുത്ത മേടിക്കാന്നേ.
വേണ്ട എനിക്ക്
അടുത്തേ അടുത്ത മേടിക്കാം. ഒരു അമ്പത് രൂപ അമ്പത് രൂപയുടെ കൂടെ മേടിക്കുമ്പോൾ ശരിയാവും.
മോന് ഇഷ്ടമാണ് ഈ കൊഴുവ.
എത്ര രൂപയ്ക്ക് കിട്ടും ഐസ്?
ഐസിന് പൈസ വേണ്ട, പൈസ വേണ്ട.
ഏ വേണ്ടേ? എന്നാ പോകാൻ മേടിച്ചിട്ട് പോ. വാ, വരുമോ? അല്ല, അധികം സമയം നിൽക്കാൻ പറ്റത്തില്ല അല്ലേ? ഏ അല്ല, അധികം സമയം നിൽക്കാൻ പറ്റത്തില്ല ഐസ് ഇട്ടില്ലെങ്കിൽ. അവിടെ അവരോട് തരം മേടി. ഐസ് ഐസ് ഈ സാധനം മാറിട്ടോ ഇട്ടോ ഇട്ടോ ഇല്ല, thank you. ഒന്ന് ഇളക്കിട്ടരുത് മോനെ, ഒന്ന് ഇളക്ക്. പൊട്ടി കൂട് പൊട്ടി പോരും.
മോനെ ചാക്കെടുത്ത് പോരാൻ പറയുന്നത്.
ഒരു കൊട്ട മേടിച്ചിട്ട് പോയ മോനെ. അല്ല, എടാടുത്ത് വെച്ച് വിൽക്കാം.
കൊടുക്കാം മോനെ, അയൽവക്കത്ത് കൊടുത്തത് അവിടെയൊക്കെ അടുത്ത വീട്ടിൽ കൊണ്ട് കൊടുക്കും.
ഏ ഏ വേറൊരു കാര്യമുണ്ട്, അയ്യായിരം രൂപയുടെ മീൻ ഞാൻ എടുക്കാം. ഏ വിറ്റേച്ച്
കമ്മീഷനാണ്.
വിറ്റ് ഏ കമ്മീഷൻ ഒന്നും വേണ്ട. വിറ്റ് എനിക്ക് അയ്യായിരം തരണം. ഏ
അമ്പത് രൂപ മോനെ.
ഏത് ഏത് ഓ അതൊന്നും അങ്ങോട്ട് പോവാ.
അപ്പോൾ video അവസാനിപ്പിക്കുകയാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. വീണ്ടും അടിപൊളി ഒരു video ആയിട്ട് കാണാം.
വേണ്ട, കൈ പിടിക്കാം, ഞാൻ പിടിക്കാം.
മുണ്ടെന്ന് മുണ്ടെന്ന്.
ഏ.